ഹായ് ഓൾ, ഞാൻ മുഹമ്മദ് അംജദ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ മൂന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ്. സോ ഇന്ന് എൻ്റെ കൂടെ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ കൂടി വന്നിട്ടുണ്ട്.
എൻ്റെ പേര് മുഹമ്മദ് റിയാൻ, തേർഡ് ഇയർ സ്റ്റുഡൻ്റ് ആണ്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ്.
എൻ്റെ പേര് മുഹസിൻ, ഞാനും തേർഡ് ഇയർ സ്റ്റുഡൻറ്റ് തന്നെയാണ്. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്നറിയാമോ?
ഇന്ന് നമ്മുടെ ലോക രക്തദാന ദിനം.
മുന്നേ എപ്പോഴെങ്കിലും ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഓക്കെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് ഒരു നമ്മുടെ നാട്ടിലൊരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ മൂന്ന് വർഷത്തിനിടയിലൊരു ഒരു നാല് തവണയോളം ഞാൻ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
ഞാനിവിടെ കോളേജിൽ വന്നിട്ട് ഓൾമോസ്റ്റ് ഒരു രണ്ട് രണ്ടര വർഷമായി കാണും. അപ്പോൾ അതിനുശേഷം ഇവിടെ കോളേജിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്യുന്നത് നല്ലതാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നത്. അതിനുശേഷം ഓൾമോസ്റ്റ് ഒരു അ- അഞ്ച് തവണയൊക്കെ ഞാൻ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്.
എന്നെ സംബന്ധിച്ചിടത്തോളവും ഞാനും ഒരു നാലോ അഞ്ചോ വട്ടത്തിൽ കൂടുതൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുള്ള ആളാണ്. മാത്രമല്ല, നമ്മുടെ തിരുവ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു ബ്ലഡ് ഡൊണേഷൻ വിങ് ഫോം ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനും നിർദ്ധയരായിട്ടുള്ള രോഗികൾ ഒരുപാട് നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. ഒരുപാട് കേസസ് ഡെയിലി നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. അപ്പോൾ ബ്ലഡിൻ്റെ ആവശ്യകത വളരെ വലുത് തന്നെയാണ് നമ്മുടെ മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഭാഗത്ത് നിന്ന് അതിനൊരു സപ്പോർട്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ ബ്ലഡ് ലിങ്ക്സ് എന്നൊരു ഓർഗനൈസേഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷ കാലയളവിൽ ബ്ലഡ് ഡൊണേഷൻ വിങ്ങിൻ്റെ കൺവീനർ ഞാനായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരുപാട് തവണ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സ്റ്റുഡൻസിനെ കൊണ്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു ഓർഗനൈസേഷൻ ഇവിടെ പ്രവർത്തിക്കുന്നുള്ള കാര്യം ഒരുവിധം എല്ലാ സ്റ്റുഡൻസിനും അറിയാം. ഇവിടെ വരുന്ന ഒരുപാട് ബൈസ്റ്റാൻഡേഴ്സിനായാലും പേഷ്യൻസിനായാലും അതിനെപ്പറ്റിയുള്ള അറിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത് എന്ന് തന്നെയാണ് കാര്യം.
വളരെ നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ ബ്ലഡ് ലിങ്ക്സിൻ്റെ കാര്യം പറഞ്ഞു. മുഹ്സിൻ, ഈ ബ്ലഡ് ലിങ്ക്സിൻ്റെ പ്രവർത്തനം നമ്മുടെ കോളേജിൽ എങ്ങനെയാണ് കൃത്യമായി നടക്കുന്നത്, അല്ലെങ്കിൽ അതിനൊരു കോർഡിനേഷൻ എങ്ങനെയാണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
ആ നമ്മുടെ മെഡിക്കൽ കോളേജിൽ ബ്ലഡ് ലിങ്ക്സിന് വേണ്ടിയിട്ട് ഒരു കൺവീനർ ഉണ്ടാവും. അതുപോലെ തന്നെ ഓരോ ബാച്ചസിലും ഓരോ ബാച്ച് കൺവീനർ കൂടെ ഉണ്ടാവും. ഫസ്റ്റ് ഇയേഴ്സിന്, second years, third years, final years, അങ്ങനെ നാല് ബാച്ചസിന് വേണ്ടിയിട്ട് ഓരോ ബാച്ച് കൺവീനർ കൂടി ഉണ്ടാവും. അത്തരത്തിലൊരു സിസ്റ്റമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതായത് ഒരു രോഗി നമ്മൾ അപ്രോച്ച് ചെയ്യുകയാണ്, ഒരു ബൈസ്റ്റാൻഡറോ രോഗി നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ അതാത് ബാച്ചസിലേക്കുള്ള കൺവീനേഴ്സിനെ ഇൻഫോം ചെയ്യുകയും അവർ വഴി ആ ബാച്ചസിലുള്ള സ്റ്റുഡൻസിൻ്റെ ബ്ലഡിൻ്റെ ലിസ്റ്റ് അവരുടെ കയ്യിൽ അവർ സൂക്ഷിക്കുന്നുണ്ടാവും. പി ഡി എഫ് ഫോർമാറ്റിലുള്ള ലിസ്റ്റ് സൂക്ഷിക്കുന്നുണ്ടാവും. അത് അത് പ്രകാരം അവരെ കോൺടാക്ട് ചെയ്യുകയും ബ്ലഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും അങ്ങനെ ആ രീതിയിലുള്ള ഡൊണേഷൻ നടത്തുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു വർക്കിംഗ് അങ്ങനെയാണ് നടക്കുന്നത്. അത്തരത്തിൽ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഞാൻ കൺവീനറല്ല. ഇപ്പോൾ എൻ്റെ തൊട്ട് ജൂനിയർ ബാച്ചസിൽ ബാച്ചിലുള്ള ഒരു സ്റ്റുഡൻറ്റ് തന്നെയാണ് അതിൻ്റെ കൺവീനർ കൺവീനറായിട്ടിരിക്കുന്നത്. അത്തരത്തിലൊരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ പൊതുജനങ്ങൾക്ക് എങ്ങനെയാണ് ബ്ലഡ് ലിങ്ക്സിൽ നിന്ന് ബ്ലഡ് ലഭിക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പം നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സക്കായി വരുന്നൊരു പേഷ്യൻറ്റിന് ബ്ലഡ് വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് ഈ ഒരു സംവിധാനത്തിലേക്ക് എത്തിപ്പെടുന്നത്?
അത് തികച്ചും നമ്മുടെ നേരിട്ട് ഫോൺ കോളിലൂടെ ആയിരിക്കും അറിയിക്കുക. അപ്പോൾ നമ്മുടെ കൺവീനറായിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ കോൺടാക്ട്സ് നമ്മൾ പലയിടത്തേക്കും സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒ പിയിലായാലും അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ബാങ്കിലായാലും നമ്മുടെ നമ്പർ അവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിലേക്കും അവർ വരാറുണ്ട്, പേഷ്യൻസിനെ കൊണ്ട് വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു കോൺടാക്റ്റ് ചെയ്ത് ഫോണിലൂടെയുള്ള കോൺടാക്റ്റ് വഴിയാണ് നമുക്ക് ആ ഒരു ഡീറ്റെയിൽസ് അറിയുന്നത്. നമുക്ക് ഇന്ന രോഗിക്ക് ഇത്ര യൂണിറ്റ് ബ്ലഡ് ആവശ്യമുണ്ട്, ഇത്ര ഇന്ന രീതിയിലുള്ള അസുഖമാണ് അവർ നേരിടുന്നത്, ഇത്ര യൂണിറ്റ് ബ്ലഡ് ആവശ്യമുണ്ടെന്ന രീതിയിൽ നമ്മൾ അറിയുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഈ ഒരു ഇൻഫർമേഷൻ നമ്മൾ മറ്റുള്ള ബാച്ചസിലേക്കും മറ്റുള്ള കൺവീനേഴ്സിലേക്കും എത്തിക്കാനും അവരെ കൊണ്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യിപ്പിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അതിനൊരു വർക്കിംഗ് വരുന്നത്.
ഓക്കെ, അതേപോലെ നമ്മൾ ഈ ഇപ്പോൾ ഈ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ചില മിഥ്യാധാരണകളുണ്ടാവില്ല. അതായത് അവരുടെ അവർ ഈ ബ്ലഡ് കൊടുക്കുന്ന സമയം അവർക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് ആ കൊടുത്തു കഴിഞ്ഞ ആളിന് ഡയറക്റ്റ് വരുമ്പോൾ, അതായത് ഈ കൊടുക്കുന്ന ബ്ലഡ് തന്നെയാണോ നേരിട്ട് കൊടുക്കുന്നത്, അങ്ങനെയൊക്കെ കുറേ ഡിസ്പാരിറ്റീസ് അവരുടെ മനസ്സിൽ ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ എങ്ങനെ? അപ്പം നമ്മളിപ്പോൾ ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ആ ബ്ലഡ് ബാങ്കിൽ നടക്കുന്ന ആ ഒരു പ്രോസസ്സ് എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാം.
അതെ, ഇത്തരത്തിലുള്ള ഒരുപാട് മിഥ്യാധാരണകൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ള അസുഖം ഉണ്ടായിരിക്കാം, അതുകൊണ്ട് ഞാനത് കൊടുത്തു കഴിഞ്ഞാൽ ആ രോഗിക്ക് അത് പ്രശ്നമാകുമോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ടോ എന്ന രീതിയിൽ ഒരുപാട് പേർക്ക് ആ രീതിയിലൊരു പേടിയും സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. ശരിക്കും അത്തരത്തിലൊരു പേടിയുടെ ആവശ്യമില്ല. ശരിക്കും നമ്മളൊരു ബ്ലഡ് നമ്മൾ നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബ്ലഡ് അവിടെ സ്റ്റോർ ചെയ്യുകയും അതിൽ ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞ് നമ്മൾ ഒരുപാട് വിധത്തിലുള്ള അസുഖങ്ങൾക്ക് വേണ്ടിയുള്ള ടെസ്റ്റിങ് നടത്തുകയും അതിന് ശേഷം മാത്രമാണ് നമ്മളത് ആ ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യുകയും ചെയ്യുന്നത്. അത് മാത്രമല്ലാതെ നമ്മളിപ്പോൾ കൊടുക്കുന്ന ബ്ലഡ് അത് നമ്മുടെ ബ്ലഡ് തന്നെ ട്രാൻസ്ഫ്യൂസ് ചെയ്യണം എന്നതല്ല അവിടെ ഒരു പ്രൊസീജിയർ വരുന്നത്. ഓൾറെഡി സ്റ്റോർഡ് ആയിട്ടുള്ള ബ്ലഡ് അവർ ട്രാൻസ്ഫ്യൂസ് ചെയ്ത ശേഷം അതിനെ റീപ്ലേസ് ചെയ്യുക എന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ തന്നെ നമുക്ക് ഒരുപാട് രീതിയിലുള്ള ടെസ്റ്റുകൾ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ബ്ലഡ് ടെസ്റ്റ് കൂടി നമുക്ക് ഈ ഒരു ഈ ഒരു ഡൊണേഷൻ കൂടി ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അതായത് നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മളത് ഇൻഫോം ചെയ്യും. അപ്പോൾ അത് ഡൊണേഷൻ ബ്ലഡ് ഡൊണേഷൻ്റെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് കൂടിയാണ് ഈ ഒരു രീതിയിലുള്ള ഒരു ഫ്രീ ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റ്.
ഓക്കെ, അപ്പം ബ്ലഡ് ഡൊണേഷൻ്റെ ഇപ്പോൾ ഒരു അഡ്വാൻറ്റേജ് പറഞ്ഞ പോലെ ഇതേപോലെ മറ്റ് അഡ്വാൻറ്റേജ് അഡ്വാൻറ്റേജസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് നമ്മളെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള ചാൻസസ് അതൊന്നുകൂടെ കുറയും. അതേപോലെ നമ്മുടെ ബ്ലഡിലുള്ള കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയും. അതേ അതേപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന വേറൊരു കാര്യം, നമ്മുടെ ബ്ലഡിൻ്റെ ഉൽപ്പാദന ശേഷി, നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യും തോറും ഉൽപ്പാദന ശേഷി കൂടുകയും അങ്ങനെ നമ്മളെ അയൺ അയൺ മെറ്റബോളിസം സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പൂർണ്ണമായി നല്ലപോലെ നടന്ന് പോവുകയും ചെയ്യും നമ്മുടെ ബോഡിയിൽ. അപ്പോൾ ആർക്കൊക്കെ ഈ ബ്ലഡ്, നമ്മളിപ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന ആർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം ആർക്കൊക്കെ ഇങ്ങനെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു സന്ദർഭമുണ്ടായിരുന്നു.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ പലപ്പോഴും പലർക്കും അറിയാതെ പോകുന്നൊരു പ്രധാന വിഷയമാണ് ആർക്കൊക്കെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. ഇപ്പം വിദ്യാർത്ഥികളൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്, എനിക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിയുമോ, am I fit for that, ഞാനതിന് എനിക്കത് ഫിറ്റ് ആണോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള അമ്പത് കിലോഗ്രാമിന് മുകളിൽ തൂക്കമുള്ള ഭാരമുള്ള ഏതൊരാൾക്കും ഹീമോഗ്ലോബിൻ കൃത്യമായിട്ട് അളവിലുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്കത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് അതിലൊരു പ്രധാനപ്പെട്ട വസ്തുതയുള്ളത്. നമ്മളിപ്പം ബ്ലഡ് ഡൊണേഷന് പോകുന്ന സമയത്ത് അവർ ഡയറക്റ്റായിട്ട് ഒന്നും നോക്കാതെ ബ്ലഡ് എടുക്കുന്നില്ല, മറിച്ച് എല്ലാ കൃത്യമായിട്ടുള്ള നമ്മൾ തൂക്കമുണ്ടോ, വേണ്ടത്ര ഭാരമുണ്ടോ, നമ്മുടെ അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ കൃത്യമായ അളവിലുണ്ടോ ശരീരത്തിൽ ഉണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് അവർ നോക്കിയ ശേഷം മാത്രമേ നമ്മളിൽ നിന്ന് ബ്ലഡ് സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ബ്ലഡ് ഡൊണേഷൻ ഡൊണേറ്റ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ബ്ലഡ് ബാങ്കുകളിൽ പോയി കഴിഞ്ഞാൽ അവരവിടെ നിന്ന് കൃത്യമായിട്ട് സ്ക്രീനിങ് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മളോട് അവർ പറഞ്ഞു തരും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പതിനെട്ട് വയസ്സിന് മുകളിലുള്ള അമ്പത് കിലോഗ്രാമിൽ തൂക്കമേറെയുള്ള ഹീമോഗ്ലോബിൻ കൃത്യമായ അളവിലുള്ള ആർക്കും തന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു വസ്തുത വരുന്നത്.
ഓക്കെ. പിന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നപ്പം അമ്പത് വയസ്സിന് അല്ല അമ്പത് കിലോഗ്രാം മുകളിലുള്ള പതിനെട്ട് വയസ്സുള്ള എല്ലാവർക്കും അങ്ങനെ കൊടുക്കാൻ തോന്നുന്നു. പക്ഷേ മറ്റ് രോഗങ്ങൾ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പനിയോ ചുമയോ ഒക്കെ നമുക്ക് ഒരു വന്നിട്ടുണ്ടെങ്കിൽ, അടുക്ക് വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതിൽ നിന്ന് മാറി നിന്നിട്ട് ആ പനിയും ചുമയുടെയും കാര്യങ്ങളെല്ലാം മാറി പൂർണ്ണമായിട്ട് നമ്മൾ തിരിച്ച് ആരോഗ്യത്തിൽ വന്നതിന് ശേഷം മാത്രം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കുറേ ആൾക്കാർ ബ്ലഡ് ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന കുറേ പ്രവണതകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ പ്രശ്നങ്ങൾ അതിനെക്കുറിച്ച്.
അതെ, ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ഒരു നിശ്ചിത കാലത്തേക്ക് പറ്റില്ല. അതിന് കാരണമാണ് നമ്മുടെ ബ്ലഡിലൂടെ ആൻറ്റിബോഡീസ് സർക്കുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അത് കുറച്ച് മെഡിക്കൽ ആസ്പെക്റ്റാണ്. അത് സാധാരണ ജനങ്ങളിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോകുന്നവരിൽ ഡോക്ടേഴ്സ് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇത്തരത്തിലുള്ള രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര ഇത്ര മാസത്തിന് മുന്നേ ഈ രോഗങ്ങൾ വന്നിട്ടുണ്ടോ, ഇത്ര കുത്തിവയ്പ്പുകൾ ചില ചില കുത്തിവയ്പ്പുകൾ എടുക്കുമ്പോൾ പോലും അങ്ങനെ ഒരു കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
വാക്സിൻസ്,
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളോട് ശ്രദ്ധിച്ച് വേണം നമ്മൾ ബ്ലഡ് ഡൊണേഷന് വേണ്ടി പോകാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കാതിൽ കടുക്കൻ, അതുപോലെ തന്നെ ടാറ്റൂയിങ്, വ്യത്യസ്ത തരത്തിലുള്ള പിയേഴ്സിങ്, നേസൽ പിയേഴ്സിങ്, ആ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിനും കുറച്ച് സർട്ടൈൻ പീരീഡ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ടാറ്റു,
ഇതാണ് ഇത്രയൊക്കെയാണ് നമ്മൾ ബ്ലഡ് ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ചും കൂടി ഒരു നമ്മുടെ മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്ന സിസ്റ്റം കുറച്ചുകൂടി ഒരു പ്രിമിറ്റീവായിട്ടുള്ള സിസ്റ്റമാണ്. ജസ്റ്റ് ഒരു ഫോൺ കോളിലൂടെയാണ് നമ്മൾ സ്റ്റുഡൻസിലേക്ക് സ്റ്റുഡൻസിനെ അവർ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പുറത്ത് നമ്മൾ ഒരുപാട് ഓർഗനൈസേഷൻസ്, ഏജൻസീസ് വർക്ക് ചെയ്യുന്നുണ്ട് ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ട്. കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ കുറേ ഒരുപാട് ഓർഗനൈസേഷൻസ് പ്രവർത്തിക്കുന്നുണ്ട്.
അതേപോലെ നമ്മളെ കേരള പോലീസിൻ്റെ തന്നെ ബ്ലഡ് ഡൊണേഷൻ ആപ്പ് ഉണ്ട്.
കേരള
അപ്പോൾ
ബ്ലഡ് ഡൊണേഴ്സ് കേരള എന്ന് പറയുന്ന ഒരു വലിയ ഓർഗനൈസേഷൻ പ്രവർത്തിക്കുന്നുണ്ട്.
ബ്ലഡ് ഡോണേഴ്സ് കേരള.
അതുപോലെ തന്നെ ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ചും അങ്ങനെ തന്നെ ഒരുപാട് രീതിയിലുള്ള ബ്ലഡ് ഡൊണേഷൻ ഓർഗനൈസേഷൻസ് നിലനിൽക്കുന്നുണ്ട്. അവരെല്ലാം കൂടുതലും പ്രവർത്തിക്കുന്നത് ആപ്പ്, എന്തെങ്കിലുമൊക്കെ ആപ്പ് വഴിയായിരിക്കും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സംരംഭം അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ആ രീതിയിലുള്ള ഒരു അപ്രോച്ച് ഇവിടെ ഇല്ല എന്നത് വളരെ വലിയൊരു ലൂപ്പ് ഹോൾ തന്നെയാണ്.
അതെ, ഇത് കൃത്യമായിട്ട് നമ്മൾ മെഡിക്കൽ വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ കോളേജിലേക്ക് ബ്ലഡ് അന്വേഷിച്ച് വരുന്ന ഒരാൾ ചിലപ്പോൾ ഒരു എമർജൻസി കേസ് ആയിരിക്കാം. ഇപ്പോൾ അദ്ദേഹം നേരിട്ട് മെഡിക്കൽ വിദ്യാർത്ഥികളിലേക്ക് വന്ന് ഓരോ വിദ്യാർത്ഥിയെ അന്വേഷിക്കേണ്ട ഒരു അവസ്ഥ പലപ്പോഴും വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഒരാൾ വന്ന് ഒരുപാട് വൈകിയൊക്കെ ബ്ലഡ് ലഭിക്കുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് ഒരു കോംപ്ലിക്കേഷനിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രശ്നം മനസ്സിലാക്കിയിട്ടാണ് പലപ്പോഴും നമ്മുടെ ഇങ്ങനെ പുതിയ പുതിയ തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ അല്ലെങ്കിൽ മൊബൈൽ വഴി, ഫോണുകൾ വഴി നമുക്ക് കൃത്യമായിട്ട് ബ്ലഡ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുകയും അതിനനുസരിച്ച് ഡൊണേറ്റ് ചെയ്യാൻ ഫിറ്റായിട്ടുള്ള ആൾക്കാരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ പറ്റുക എന്ന് കണ്ടെത്തുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ സജ്ജീകരിക്കുക എന്നുള്ളത്. ഇപ്പം നമ്മുടെ ഇപ്പം മാസ്റ്റർ മെഡ് എന്ന ലേണിംഗ് ആപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ വരുന്നൊരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത്, മാസ്റ്റർ മെഡിൻ്റെ പ്രധാനപ്പെട്ട വരുന്നൊരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഈ ബ്ലഡ് ഡൊണേഷൻ, മെഡിക്കൽ വിദ്യാർത്ഥികൾക്കിടയിലെ ബ്ലഡ് ഡൊണേഷൻ ഒന്ന് ഓട്ടോമേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതായത് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കറിയാം എത്ര പിള്ളേർ നമ്മൾ ഫിറ്റാണ് അല്ലെങ്കിൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ കൃത്യമായിട്ട് സ്ക്രീനിങ്ങിന് ശേഷം നമുക്ക് എത്രയും വേഗം ഈ പിള്ളേരെ, ഈ വിദ്യാർത്ഥികളെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ മാസ്റ്റർ മെഡ് ലേണിംഗ് ആപ്പിൽ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതിനനുസരിച്ച് അതിന് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് കൂടി നമ്മൾ സജ്ജീകരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഓർഗനൈസേഷൻസ് ആണ് സത്യം പറഞ്ഞാൽ ഇതിലൊരു പുതിയ ടെക്നോളജി കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ഇതിലൊരു പുതിയ സാങ്കേതികത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് പലപ്പോഴും.
ഉം.
അതെ, ആ ആ ഒരു മുന്നേറ്റം വളരെ വലിയൊരു മാറ്റമായിരിക്കും. നമ്മുടെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബ്ലഡ് ലിങ്ക്സ് എന്നൊരു ഓർഗനൈസേഷൻ, അതിനൊരു എക്കാലത്തെയും ഒരു വലിയൊരു പ്രശ്നമായിരുന്നു ഈ പറയുന്ന പോലെ നമുക്ക് പലപ്പോഴും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുമെന്ന സാഹചര്യത്തിൽ നമുക്ക് ഫിസിക്കലി നമ്മൾ ഫിറ്റ് ആണെങ്കിലും നമുക്ക് പലപ്പോഴും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റാതെ വരുന്ന സാഹചര്യം എപ്പോഴാണെന്ന് പറഞ്ഞാൽ നമുക്ക് മതിയായ രീതിയിലുള്ള ഒരു ഇൻഫർമേഷൻ നമുക്ക് സമയത്ത് കൺവേ ചെയ്യാൻ പറ്റാതെ വരികയും പേഷ്യൻസിന് നമുക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥ വരികയും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ മാസ്റ്റർ മെഡ് ലേണിംഗ് ആപ്പിൻ്റെ രീതിയിൽ മുന്നോട്ട് വെക്കുന്ന ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിനിങ് അത് അത് അനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളും വളരെ വലിയൊരു മാറ്റമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ലോക ബ്ലഡ് ഡൊണേഷൻ ഡേ ആണ്, വേൾഡ് ബ്ലഡ് ഡൊണേഷൻ ഡേ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ബ്ലഡ് ഡൊണേഷൻ നമുക്കൊരു ഹാം ഇല്ലാത്തൊരു ഒരു പ്രോസ പ്രോസസ്സാണ്, ബെനഫിഷ്യൽ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്.
അത് നമുക്ക് കൂടുതലും ബെനിഫിഷ്യൽ ആണ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കാതെ മാക്സിമം നമുക്ക് പറ്റുമ്പോഴൊക്കെ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. ഒരു മൂന്ന് നാല് മാസ കാലയളവിൻ്റെ ഒരു ഗ്യാപ്പിൽ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള മിഥ്യാധാരണകളിൽ നിന്ന് ഒഴിവാകുക. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പാടില്ല, അത് നമുക്ക് മറ്റുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബ്ലഡ് ബ്ലഡ് കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
അങ്ങനെ ഒരുപാട് മിഥ്യാധാരണ നിലനിൽക്കുന്നുണ്ട്. അതിലൊന്നും വീണു പോകാതിരിക്കുക. ബ്ലഡ് ഡൊണേഷൻ വളരെ വലിയൊരു നല്ലൊരു കർമ്മം കൂടിയാണ്. കാര്യം ഒരുപാട് നിർദ്ധയായിട്ടുള്ള ഒരുപാട് പേഷ്യൻസ് നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. നമ്മൾ മെഡിക്കൽ സ്റ്റുഡൻസ് ആയാലും നമുക്ക് കാണുന്നുണ്ട്. നമ്മുടെ ഒ പിയിലായാലും കാഷ്വാലിറ്റിയിലായാലും നമ്മുടെ വാർഡിലായാലും ആരോരും ഇല്ലാത്ത ഒരുപാട് പേഷ്യൻസ് വരുന്നുണ്ട്. ഗവൺമെൻറ് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ സാമ്പത്തിക സാമ്പത്തിക നില വളരെ കുറവുള്ള ഒരുപാട് പേഷ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അവർക്കെങ്ങും ഒരു പെട്ടെന്നൊരു ഡോണറിനെ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഇത്തരത്തിലൊരു അറേഞ്ച് ചെയ്യാനോ അവർക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ അവർക്ക് അവർക്കതിനുള്ള അറിവുമില്ല. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഒരു സമൂഹത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ നമുക്കൊരു ബ്ലഡ് ഡൊണേഷൻ എന്ന രീതിയിൽ നമുക്ക് സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക. അതിലൂടെ നമുക്കൊരു ഹാമും വരുന്നില്ല, നമുക്കതിലൂടെ ബെനിഫിറ്റ്സ് മാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.